നമസ്കാരം. INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തെ പെൻഷനെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ എന്നാണ് പെൻഷൻ ലഭിക്കുക, ആർക്കെല്ലാമാണ് ലഭിക്കുക, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മസ്റ്ററിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIA videos നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും കമൻറ്റ് ബോക്സിലും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മെയ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിക്കുക. മെയ് മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയും കഴിഞ്ഞ വർഷത്തെ നാല് മാസത്തെ കുടിശ്ശികയിലെ കുടിശ്ശിക ഒരു മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അവർക്ക് ലഭിക്കുക. നമുക്കറിയാം, ഈ മാസത്തിൽ പകുതിയോട് കൂടിയായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരിക. അതിന് മുന്നോടിയായി തന്നെ എല്ലാ ആളുകളിലേക്കും പെൻഷൻ എത്തിക്കാൻ ഇപ്പോൾ സർക്കാർ തലത്തിൽ ആലോചിക്കുന്നത്. ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് പെൻഷൻ കുടിശ്ശിക നൽകാനോ അല്ലെങ്കിൽ പെൻഷൻ നൽകാനോ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായി തന്നെ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടുകളിൽ പണം എത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിനാല് അവസാന മാസങ്ങളിൽ പെൻഷൻ അപ്രൂവലായ ആളുകൾക്ക് കുടിശ്ശിക ഇപ്പോൾ നിലവിലില്ല. അതുകൊണ്ട് അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ലഭിക്കുക. അല്ലാത്ത ആളുകൾക്ക്, കുടിശ്ശികയായ പെൻഷനുള്ള ആളുകൾക്ക് മാത്രമാണ് ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശിക കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ അവരുടെ അക്കൗണ്ടിൽ എത്തുകയുള്ളൂ. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കകം തന്നെ അവരുടെ പണം അക്കൗണ്ടിൽ എത്തുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ രൂപത്തിലുള്ള ക്ഷേമ പെൻഷനുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. അത് ചെയ്യാതെ ഒരിക്കലും നമുക്ക് പെൻഷനുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. പെൻഷൻ അവർക്ക് പിന്നീട് ഒരിക്കലും ലഭിക്കുകയുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങുകയാണ്. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കും മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടത്. അതിന് മുന്നോടിയായി തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് വിശദമായി നോക്കാം. ആധാർ കാർഡ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. ആധാർ കാർഡ് അടിസ്ഥാനമാക്കിയായിരിക്കും നമ്മുടെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടായിരിക്കുക. ആധാർ കാർഡിലെ ഫോൺ നമ്പർ, ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത്, ആധാർ കാർഡിലെ പേര്, അഡ്രസ്സ് എന്നിവയെല്ലാം വളരെ കൃത്യമാണ് നമ്മൾ ഉറപ്പുവരുത്തുക. നമുക്കറിയാം, നാളെ നാളെയാണ് എസ് എൽ സി റിസൾട്ട് വരുന്നത്. എസ് എൽ സി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും.
പ്ലസ് വൺ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, plus two admission, degree admission, scholarship സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൽ തെറ്റുകളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തിരുത്താൻ ശ്രമിക്കുക. ഇന്ന് തന്നെ പോയി ആധാർ കാർഡിലെ തെറ്റുകളെല്ലാം തിരുത്താൻ ശ്രമിക്കുക. പിന്നീട് അങ്ങോട്ട് അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ആധാറിലെ സൈറ്റുകളും ആധാറിലെ വെബ്സൈറ്റുകളെല്ലാം നല്ല ചില സമയങ്ങളിൽ കിട്ടാറുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്ററിംഗ് വരുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.